Hello friends, hello Anu, hello പറ.
Hi hi hello,
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും welcome back to
Olives vlog.
Olives vlog, അല്ലെങ്കിൽ എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ വിചാരിച്ചു നമ്മൾ എന്ത് വീഡിയോ നാളെ ഇടണമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമായിരുന്നു ഞാൻ. അപ്പം ഞാനാണ് ഇവനോട് ഈ ഐഡിയ പറഞ്ഞത്, ഏത് വീഡിയോ ഇടാന്ന്.
ബിഗ് ബോസിനെ പറ്റി.
അപ്പൊ എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇപ്പം ഇവനിവിടെ കേക്ക് കഴിച്ചോണ്ടിരിക്കുക. ഇവൻ എങ്ങനെ കേക്ക് കഴിക്കണേ?
ഇത് കുറച്ചേ ഉള്ളൂ.
ഇത് ഞാൻ ഉണ്ടാക്കിയ കേക്കാണ്. ഓക്കെ, എന്താണേലും ടോപ്പിക്കിലേക്ക് വരാം, അതാണല്ലോ മെയിൻ.
ഉം.
അപ്പൊ ബിഗ് ബോസിനെ കുറിച്ചാണ് നമ്മുടെ ഈ വീഡിയോ. കാരണം നമ്മളിപ്പോ Slovenia യിലാണ്. പക്ഷേ എപ്പം നമ്മൾ ഏത് യൂട്യൂബ് ഇൻസ്റ്റ ഒക്കെ തുറന്നാലും ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങളും കാണുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്.
എന്താ ബിഗ് ബോസ്. ഉം.
അപ്പൊ നാളെയാണല്ലോ ഫൈനൽ, അല്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോ ഇടുമ്പോൾ ആ ദിവസമായിരിക്കും ഫൈനൽ. അപ്പൊ അതിനു മുമ്പ് പ്രഡിക്ഷൻ പറയാന്ന് വെച്ചാ ഞാൻ ഇവനോടാണ് ചോദിക്കണേ. തോമസ് പറയൂ.
എൻ്റെ ഒരു പ്രൊഡിക്ഷൻ വെച്ചാണെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ളൊരു പ്ലെയർ എന്ന് പറഞ്ഞാൽ Aneesh ആണ്. പുള്ളി ഒരു ജെന്യുവൻ പ്ലെയറാണ്.
Aneesh.
നൈസ്, ആരോടും വലിയ കുറ്റം പറയാനും പോകാറില്ല. നൈസായിട്ട് പുള്ളിയുടെ ഗെയിമും കളിച്ച് ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങി ജീവിക്കുന്നു. പുള്ളി ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് പുള്ളിക്ക് കിട്ടണം എൻ്റെ ആഗ്രഹം. പക്ഷെ എനിക്കറിയത്തില്ല. പക്ഷേ ഈ ഇപ്പം നമ്മളിപ്പോൾ ഇൻസ്റ്റയിലൊക്കെ എടുക്കുമ്പോൾ മൊത്തം അനുവിനെ സപ്പോർട്ട് ചെയ്തുള്ള വീഡിയോസൊക്കെ ആയതുകൊണ്ട് നമുക്ക് എന്ത് സംഭവിക്കാമെന്നും അറിയത്തില്ല. പക്ഷെ എൻ്റെ ഒരു ആഗ്രഹം പുള്ളി ജയിക്കണമെന്നാണ്. പിന്നെ ഫസ്റ്റ് Aneesh, സെക്കൻഡ് anumol ആയിരിക്കും, തേർഡ് നെവിൻ, ഫോർത്ത് Akbar ഓ shanavas ഓ അങ്ങനെ
അപ്പം എൻ്റെ ആഗ്രഹം Aneesh ആണ്. പക്ഷെ എനിക്ക് തോന്നുന്നു അനുമോളായിരിക്കും ജയിക്കുന്നത്, അല്ലേ?
ആയിരിക്കും. ചാൻസ് ഉണ്ട്.
അപ്പം പിന്നെ എൻ്റെ ആഗ്രഹത്തിൽ, ശരിക്കും എൻ്റെ ആഗ്രഹത്തിൽ Aneesh ഫസ്റ്റ് വരണം, സെക്കൻഡ് നെവിൻ വരണം. പക്ഷെ അത് നടക്കുമോന്നറിയില്ല. അപ്പം നമുക്ക് കണ്ടു തന്നെ അറിയാം. പിന്നെ ഗൈസ്, നിങ്ങളുടെ ഒപ്പീനിയൻ എന്താന്ന് ഈ കോമെന്റ്, അല്ലെ ഈ വീഡിയോന്റെ താഴെ കോമെന്റ് ചെയ്യണം.
കമൻറ്റ് ചെയ്യുക.
അത് തന്നെ.
വോട്ട് ചെയ്യേണ്ട ഫോർമാറ്റ്.
നീ പോടാ, ഞങ്ങളൊന്നും ഒരു വോട്ട് പോലും ചെയ്തിട്ടില്ല കേട്ടോ. നമ്മളിവിടെ, അതുകൊണ്ട് ഞാനൊന്നും ഒരു വോട്ട് പോലും ചെയ്തിട്ടില്ല. പക്ഷെ നമ്മളെ ഈ വീഡിയോ കണ്ടിട്ടുള്ള, നമ്മളിപ്പോ കുറെ യൂട്യൂബിലുള്ള വീഡിയോസ് വരുന്നുണ്ടല്ലോ, അത് കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ പറഞ്ഞു തന്നേ ഉള്ളൂ, അല്ലേ? പിന്നെ ഇത് രസമുണ്ട് ഈ വീഡിയോ, ലൈക്ക് Bigg boss കാണാൻ രസമില്ലേ?
ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്ന സാധനം. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ജസ്റ്റ് വർക്ക് കഴിഞ്ഞ് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴത്തേന് ഇൻസ്റ്റയിൽ കണ്ട് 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 പിന്നെ ചുമ്മാ കണ്ടാവും.
കാരണം Bigg boss കാണാൻ രസമുണ്ടെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക്
ഫുഡ് കഴിക്കാൻ നേരത്തൊക്കെ കൊള്ളാം. ഫുഡ് കഴിക്കാൻ നേരത്ത് അതും കണ്ടുകൊണ്ട് കഴിക്കാം.
അതുകൊണ്ടല്ല ഞാൻ പറയട്ടെ, നമുക്ക് ഒരിക്കലും ഫോണോ ഇങ്ങനത്തെ ടെക്നോളജി ഒന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല ഇന്നത്തെ കാലത്ത്. അപ്പൊ അതില്ലാതെ ആൾക്കാർ എങ്ങനെ ജീവിക്കുന്നു എന്ന് കാണാനാണ് എനിക്കിഷ്ടം, അല്ലേ?
ഓ, അത് ശരി.
പിന്നെ അവർ എന്തൊക്കെ ചെയ്യും, ഓരോരോ മനുഷ്യരെ നമുക്ക് വിലയിരുത്താൻ പറ്റും. പല ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ട് ഈ ലോകത്ത്, അല്ലേ?
അതെ, അതറിയാം. അതെ.
അതുകൊണ്ട്. പക്ഷെ അതൊക്കെ ജെന്യൂൻ ആണോന്ന് എനിക്ക് ഓക്കെ, ഇതൊക്കെയാണ് സംഭവം.
ഓക്കെ,
അപ്പൊ നിങ്ങളുടെ
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ കാണാം. Good night.
ഇല്ല, എനിക്കൊന്നുകൂടെ പറയാനുണ്ട്.
ഇല്ല, ഇരുന്നിടല്ലേ
അപ്പം പിന്നെ ഞാൻ എന്തായിരുന്നു പറയാൻ വന്നു, ഞാൻ എന്തോ പറയാൻ വന്നു. അപ്പൊ നിങ്ങളുടെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ കോമെന്റ് ചെയ്യാം, വേഗം തന്നെ കോമെന്റ് ചെയ്യണം, കാരണം അല്ലെങ്കിൽ അതിന് മുമ്പേ ആൾക്കാരൊക്കെ തീരുമാനിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും.
കേക്കിനാണ്.
പിന്നെ ഇത്രേ ഉള്ളൂ ഈ ചെറിയ വീഡിയോ ഗൈസ്.
പിന്നെ ഒലിവ ഉണ്ടാക്കിയ കേക്കും ഉണ്ട്.
യാ, എന്റെ കേക്ക്.
Zero sugar, healthy healthy healthy, 50% healthy.
അതെ, പക്ഷെ സ്റ്റൗവിൽ നിന്നാണ്, പക്ഷെ കുഴപ്പമില്ല അല്ലേ? ടേസ്റ്റ് എങ്ങനെയുണ്ട്? ഓ അത് ശരി, മൈദ ഉണ്ട് ഇതിനകത്ത്, കുഴപ്പമില്ല, ഒരു നേരമൊക്കെ കഴിക്കാം. അപ്പം
അപ്പൊ സന്ധ്യയ്ക്കും വരെ വണക്കം. Good night.
ഞങ്ങളുടെ ഇങ്ങനത്തെ വീഡിയോസ് ഇനി കുറെ വേണമെങ്കിൽ അതും കോമെന്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് അത്രേ ഉള്ളൂ. ബൈ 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 പറ.
ചാ.
Bye bye, love you all, bye.